മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബിയുൽ അവ്വൽ 12 തിങ്കളാഴ്ച മക്കയിലെ ഹാഷിം ഖുറൈശി വംശത്തിൽ ആമിന ബീവിക്കും അബ്ദുള്ളക്കും ജനിച്ച മുഹമ്മദ്. ബിംബാരാധനയും കുഫ്റും വാണിടുന്ന കാലഘട്ടത്തിൽ അല്ലാഹുവിന്റെ തിരുദൂതർ മരുഭൂമി മക്ക നാട്ടിൽ പിറന്നുവീണു. അവിടുത്തെ ജന്മം ലോകത്തിന്റെ അനുഗ്രഹമാണെന്ന് ഇസ്ലാം സാക്ഷ്യം വഹിച്ചു. മുഹമ്മദ് എന്ന നാമം ആണെങ്കിലും പിന്നീട് ഈ കൊച്ചു മുഹമ്മദിന്റെ സത്യസന്ധതയും ആത്മാർത്ഥതയും കാരണം അൽ അമീൻ, സത്യസന്ധൻ എന്ന നാമവും നൽകപ്പെട്ടു. ആറാം വയസ്സിലെ മാതാവും പിതാവും നഷ്ടപ്പെട്ട നബി തങ്ങൾ പിന്നീട് ഉപ്പാപ്പ അബൂ ത്വാലിബിന്റെ സംരക്ഷണത്തിലായി. പിന്നീട് അവിടുത്തെ ജീവിതം മഹനീയമേറിയതായിരുന്നു. മക്ക മണലിൽ കാട്ടറബികൾ കൊല്ലും കൊലയും അക്രമവും അനീതിയും നടത്തുമ്പോൾ അന്തസ്സുറ്റ പരിഹാരമാക്കി ആ ജനതക്കിടയിൽ സത്യാചാരം കാട്ടി സന്മാർഗത്തിലേക്ക് നയിച്ച ആദര റസൂൽ. ഒരു പ്രവാചക ദൗത്യം വളരെ കേമമായി നിർവഹിച്ചു. ഇസ്ലാം പ്രചരണവേളയിൽ മുഹമ്മദിന്റെ മതവും മുഹമ്മദിന്റെ പടച്ചവനും കള്ളമാണെന്ന് വാദിച്ചവർ പോലും മുഹമ്മദിന്റെ മതമാണു സത്യമെന്നും അല്ലാഹു ഏകനാണെന്നും സമ്മതിച്ച് അവിടുത്തെ പ്രവാചകത്വം അംഗീകരിച്ചു. പിന്നീട് മക്കയിൽ നിന്നും ഇസ്ലാമിക പ്രബോധനവുമായി മദീനയിലേക്ക് പലായനം ചെയ്യപ്പെട്ട കാലം. മദീനയിൽ നിന്ന് ഇസ്ലാമിക ശത്രുക്കളെന്ന് മുദ്രവെക്കപ്പെട്ടവരുടെ ഇടയിൽ പോലും ഇസ്ലാമിന്റെ ധർമ്മങ്ങൾ അറിയിച്ചുകൊണ്ട് ഇസ്ലാമിനെ തകർക്കാൻ ഉതിർന്ന ശരീരത്തെ തന്നെ ഇസ്ലാമിക കാവൽ ഭടന്മാർ ആക്കിത്തീർത്ത ധീരപ്രവാചകൻ. ബദർ, ഉഹ്ദ്, അഹ്സാബ്, ബനൂ ഖുറൈദ എന്നീ യുദ്ധങ്ങൾക്ക് മുമ്പിൽ ചുക്കാൻ പിടിച്ച് ഇസ്ലാമിക തകർക്കാൻ വന്നവരെ തടുത്ത് ഇസ്ലാമിന് ആയുസ്സേകി. സ്വഹാബകൾക്കിടയിൽ ദീനും വിജ്ഞാനവും പകർന്ന് അവരെ നേർവഴിക്ക് നയിച്ച പ്രവാചകർ. അവിടുത്തെ കഴുത്തറക്കാൻ ഊരിയ വാളുമായി വന്ന ഉമറിനെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തി അവസാനം അവിടുത്തെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ഇല്ല, എന്റെ റസൂൽ മരിച്ചിട്ടില്ല, ഇനി അങ്ങനെ പറയുന്നവരുടെ തല ഞാൻ അറുക്കും എന്ന് ഉമറിനെ കൊണ്ട് പറയാൻ കാരണമായ ആ സ്നേഹസമ്പന്നത ജീവിതചര്യയാക്കിയ ആരംഭദൂതർ. കറുകറുത്ത ബിലാലിനെയും വെളുത്ത സൽമാൻ ഫാരിസിനെയും ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിപ്പിച്ചും നല്ല കൂട്ടുകാരാക്കിയും വർണ്ണവിവേചനത്തിനെതിരെ പ്രതികരിച്ച അഷ്റഫുൽ ഖൽഖ്. ജീവിതത്തിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ നേതൃത്വം വഹിക്കുമ്പോഴും തന്റെ കുടുംബത്തിന്റെ കാര്യം നല്ല നിലയിൽ നിർവഹിച്ച ഒരു ഗൃഹനാഥനായും ജീവിച്ച ഹബീബ്. ഒരുപാട് കാലഘട്ടം കഴിഞ്ഞിട്ട് വരാനുള്ള അവിടുത്തെ ഉമ്മത്തിനെ ഒരുപാട് സ്നേഹിച്ച ആരംഭ നബി. തന്റെ ഉമ്മത്തോട് അനാഥ കുട്ടികളെ സംരക്ഷിക്കാൻ അവിടുന്ന് കൽപ്പിക്കുമ്പോഴും ആറാം വയസ്സിൽ യതീമായ മുഹമ്മദെന്ന പിഞ്ചുബാലന്റെ വിഷമം അവിടുത്തെ ഉമ്മത്തിനോട് ഓർമ്മിപ്പിച്ചില്ല. അവസാനം മരണമാസമയത്ത് സഹാബാക്കളും അവിടുത്തെ കുടുംബങ്ങളും കണ്ണീരിൽ നനയുമ്പോഴും ഉമ്മത്തിന്റെ കാര്യമോർത്തുകൊണ്ട് സ്വഹാബാക്കളോട് പറഞ്ഞുകൊണ്ട് അങ്ങ് പൊട്ടിക്കരഞ്ഞു. 1400 വർഷം മുമ്പ് ജീവിച്ചിട്ട് പോലും വരാനിരിക്കുന്ന ഉമ്മത്തിനു അങ്ങ് നൽകിയ പ്രാധാന്യം. മഹനീയ നേതൃത്വം കാണിച്ച് ജീവിച്ച നേതാവേ, അങ്ങക്കായിരം ആയിരം സലാം.
വിനയം കൊണ്ട് ശത്രുക്കളെ കീഴ്പ്പെടുത്തിയും വിജ്ഞാനം കൊണ്ട് അവിടുത്തെ ജനതക്ക് അറിവ് പകർന്നും സേവനം കൊണ്ട് ഇസ്ലാമിക ധാർമ്മികത്വം സമൂഹത്തിലെത്തിച്ചും ഇസ്ലാം വാഴ്ത്തിയ പുന്നാര നബിയുടെ ഈ ജന്മദിനത്തിൽ ഞങ്ങളും പ്രകീർത്തിക്കുന്നു അങ്ങയുടെ മദ്ഹ്.